പടിഞ്ഞാറെ മടപ്ലാതുരുത്ത് 976-ാം നമ്പർ എസ്എൻഡിപി ശാഖാംഗങ്ങളുടെ മക്കൾക്കുള്ള പഠനോപകരണ വിതരണം പറവൂർ എസ്എൻഡിപി യൂണിയൻ സെക്രട്ടറി ഷൈജു മനക്കപ്പടി നിർവഹിച്ചു. 976-ാം നമ്പർ എസ്എൻഡിപി ശാഖ പരിധിയിലുള്ള ശാഖാംഗങ്ങളുടെ മക്കൾക്കുള്ള പഠനോപകരണ വിതരണം പറവൂർ എസ്എൻഡിപി യൂണിയൻ സെക്രട്ടറി ഷൈജു മനക്കപ്പടി ഉദ്ഘാടനം ചെയ്തു.
ഞാൻ എന്തുകൊണ്ടാണ് സ്കൂളിൽ പോയതെന്ന് വെച്ചാൽ, അന്ന് നല്ല ഈ ചെറിയ ഗോതമ്പിന്റെ ഉപ്പുമാവ് കിട്ടുമായിരുന്നു. ആ ഉപ്പുമാവ് ഉണ്ടായിരുന്നത് കൊണ്ട് സ്കൂളിൽ പോയിരുന്ന തലമുറയാണ് ഈ ഇരിക്കുന്ന തലമുറ മിക്കവാറും. എല്ലാവരും ഈ ഇരിക്കുന്ന തലമുറ മിക്കവാറും അന്ന് ഉപ്പുമാവ് സ്കൂളിൽ ഉണ്ടായിരുന്നത് കൊണ്ട് സ്കൂളിൽ പോയ തലമുറയായിരുന്നു. ഇന്ന് അടുത്ത അധ്യയന വർഷം തുടങ്ങാൻ ഇനി ഏതാനും ദിവസങ്ങൾ, വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രം ശേഷിക്കുക. നിങ്ങളുടെ യൂണിഫോം അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത് ഉടുപ്പുകൾ, ബാഗുകൾ, കുട അടക്കമുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിച്ചത്. അന്ന് ഞങ്ങളുടെ ഈ ഇരിക്കുന്ന തലമുറയുടെ കാലഘട്ടത്തിൽ എങ്ങനെയായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് ബെഞ്ചായിരുന്നു. ഇന്ന് ചില സ്ഥല
2024-ലെ എസ്എസ്എൽസി പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ക്യാഷ് അവാർഡും മൊമന്റോയും നൽകി ആദരിച്ചു. ശാഖാ സെക്രട്ടറി ഇ പി തമ്പി സ്വാഗതം ആശംസിച്ചു.
ആ അവസരത്തിലൊക്കെ തന്നെ ഞങ്ങളൊക്കെ ആ ക്ലാസ്സുകളിൽ, ഹൈസ്കൂൾ ക്ലാസ്സുകളിൽ പോയിരുന്നപ്പോൾ നമ്മൾ ചെയ്തിരുന്നതെന്ന് വെച്ചാൽ, ഇന്ന് നിങ്ങൾക്ക് ബുക്കുകളും അതുപോലെ ചെരുപ്പും വാച്ചും എന്ന് വേണ്ട മൊബൈൽ ഫോൺ വരെ ആയിട്ടാണ് നമ്മൾ ക്ലാസ്സുകളിലേക്ക് നമ്മുടെ കുട്ടികൾ ഇന്ന് പോകുന്നത്. പക്ഷേ അന്ന് ഞങ്ങൾക്ക് ചെരുപ്പുണ്ടായിരുന്നില്ല, ചെരുപ്പ് ഉണ്ടായിരുന്നില്ല, ബാഗ് ഉണ്ടായിരുന്നില്ല. ആകെ മൂന്നോ നാലോ നോട്ട് ബുക്ക്, അതൊരു ഇലാസ്റ്റിക് ഇല്ലാത്തത് കൊണ്ട് റബ്ബറിന്റെ ഒരു ഇത് വെച്ചിട്ടാണ് ഞങ്ങളൊക്കെ സ്കൂളിൽ പോയിരുന്നത് 10-ാം ക്ലാസ് കഴിയുന്നവരെയുള്ള കാലഘട്ടത്തിൽ.
ശാഖ പ്രസിഡന്റ് സി എസ് ഷാനവാസ് അധ്യക്ഷത വഹിച്ചു.
തന്നെ നമ്മുടെ യൂണിയന്റെ സെക്രട്ടറി, നമ്മുടെ സെക്രട്ടറി തമ്പി സാറ് പറഞ്ഞ പോലെ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന, അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ടൈം ചിരിയായിരിക്കുള്ളൂ. ഇങ്ങനെ ഒരു അപൂർവം ആൾക്കാർ നമുക്ക് കണ്ടിട്ടുള്ളൂ. ഒന്ന് നമ്മുടെ സ്ഥലം MLA ഏതൊരു ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുള്ളൂ എന്ന് പറഞ്ഞ പോലെയാണ് നമ്മുടെ ഷൈജു ഏതോരും ചിരിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ഈ ശാഖക്ക് ഒരുപാട്, അതായത് നിങ്ങളിരിക്കുന്ന ഓരോരുത്തരിരിക്കുന്ന ഈ മഞ്ഞ കസേര.
വൈസ് പ്രസിഡന്റ് ടി ബി തിലകൻ നന്ദി രേഖപ്പെടുത്തി. ഇ കെ ലക്ഷ്മണൻ, ജി ബി മിൽട്ടൺ തുടങ്ങിയ ഭരണസമിതി അംഗങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു.